Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാം വാക്യം: രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിൻ്റെ കരം ഇന്നും കുറുകാത്ത കരമത്രേ, രക്ഷിക്കാൻ മതിയായ കരമത്രേ. പ്രവാചകനായ യേശയ്യാവിലൂടെ കർത്താവ് പറയുന്നു, നോക്ക്, എൻ്റെ കരം നിങ്ങളെ രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം ചെറുതായി പോയിട്ടില്ല. പിന്നെയോ എന്നെയും എൻ്റെ ജനത്തെയും തമ്മിൽ ഹല്ലേലൂയ അകറ്റി നിർത്തുന്നത് പാപമത്രേ. പാപത്തിൻ്റെ മറ ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നു. എന്നാൽ ഏത് പാപിയെയും രക്ഷിപ്പാൻ ഇന്ന് പകൽക്കാലവും യേശു മതിയായവനത്രേ. ഏത് പാപിക്കും ഹല്ലേലൂയ അവൻ്റെ അടുക്കൽ രക്ഷയുണ്ട്. അവൻ്റെ നീട്ടിയ ഭുജം കൊണ്ട്, മഹാശക്തിയുള്ള കരം കൊണ്ട് ഇന്നും മാനവജാതിയെ രക്ഷിപ്പാൻ, സകല ആവശ്യത്തിലും ഇടപെടുവാൻ അവൻ്റെ കരം മതിയായതത്രേ. പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നമ്മെ സഹായിക്കുന്ന കർത്താവിൻ്റെ കരത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഏത് മനുഷ്യനും ഏത് പാപിക്കും ഓടി വരുവാൻ കർത്താവിൻ്റെ വാതിൽ തുറന്നു കിടക്കുക. ഇന്ന് രാവിലെ സമയത്ത് നമുക്കും കർത്താവിങ്കിലേക്ക് നോക്കാം. അവൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ മതിയായതത്രേ. വേദപുസ്തകത്തിൻ്റെ പല ചരിത്രങ്ങളിലും കർത്താവ് തൻ്റെ കരം നീട്ടി ഹല്ലേലൂയ ജനത്തോട് ഇടപെട്ടത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയാമല്ലോ, വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഹല്ലേലൂയ വെള്ളത്തിൽ താണുപോകുന്ന പത്രോസ് കർത്താവിനോട് നിലവിളിച്ചു, കർത്താവേ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. ഹല്ലേലൂയ. എല്ലാവരും പടകിൽ ഇരുന്നപ്പോൾ പടകിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. യേശുവിനെ പോലെ വെള്ളത്തിൻ്റെ മീതെ നടക്കാൻ പത്രോസ് ആഗ്രഹിച്ചപ്പോൾ യേശു കർത്താവ് ഒറ്റ പദമേ പറഞ്ഞുള്ളൂ, വരിക. ആ വരിക എന്ന വാക്കിനകത്ത് പത്രോസ് വെള്ളത്തിൽ കാലുവെച്ച് വെള്ളത്തിൻ്റെ മീതെ നടന്നു. വെള്ളത്തിൻ്റെ മീതെ നടന്ന പത്രോസ് ചുറ്റുപാടും നോക്കി വെള്ളത്തിൻ്റെ ഓളം കണ്ടപ്പോൾ ആ വെള്ളത്തിലേക്ക് താണുപോയ ചരിത്രം നമുക്കറിയാം. കർത്താവിനോട് അപ്പോൾ നിലവിളിച്ചപ്പോൾ കർത്താവ് തൻ്റെ കരം നീട്ടി വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു. വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ തന്നെ ഹല്ലേലൂയ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചു. ഇന്ന് രാവിലെ സമയത്തും ഹല്ലേലൂയ ലോകത്തിൻ്റെ വെള്ളത്തിൽ നീ മുങ്ങിപ്പോയാൽ, പ്രതികൂലങ്ങളിൽ മുങ്ങിപ്പോയാൽ, പ്രതിസന്ധിയിൽ നീ മുങ്ങിപ്പോയാൽ ഭയപ്പെടേണ്ട. നിന്റെ വാ കൊണ്ട് നീ നിലവിളിക്കുമെങ്കിൽ, നീ യേശുവേ എന്ന് നിലവിളിക്കുമെങ്കിൽ, നീ അവനോട് യാചിക്കുമെങ്കിൽ അവൻ്റെ രക്ഷിക്കുന്ന കരം നിന്നെ തേടിയെത്തും. ഇന്ന് ഇന്ന് രാവിലെ സമയത്ത് നമുക്ക് ആ കരം വെളിപ്പെടാൻ ഒന്നാമത്തെ മാർഗം അവനോട് നിലവിളിക്കുക. കർത്താവേ, ഞാൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി, ഹല്ലേലൂയ, ഞാൻ അപ്പുറവും ഇപ്പുറവും ഒക്കെ നോക്കിയതാ, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി എന്താണോ നിങ്ങൾക്ക് മുങ്ങിപ്പോകാനുള്ള കാരണം ഒന്ന് പറഞ്ഞാട്ട്. യേശു മതിയായവന്. പലപ്പോഴും ദൈവം നന്മ തരുമ്പോൾ, ദൈവം അനുഗ്രഹം തരുമ്പോൾ, മറ്റുള്ളവരിൽ നിന്ന് നമ്മെ വ്യത്യസ്തനാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നികളഭാവം, നമ്മുടെ ജീവിതത്തിൻ്റെ പാപസ്വഭാവം, നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തോടുള്ള സ്നേഹം പലതും നമ്മെ ലോകമാകുന്ന വെള്ളത്തിൽ മുക്കിക്കളയാറുണ്ട്. അതിൽ മുങ്ങിപ്പോകാതെ നാം ഒന്ന് നിലവിളിക്കാൻ തയ്യാറെങ്കിൽ, നാം ഒന്ന് അധരം തുറന്ന് കർത്താവേ എന്ന് വിളിക്കാൻ തയ്യാറെങ്കിൽ നിശ്ചയമായി യേശുവിൻ്റെ കരം നിന്നെ രക്ഷിക്കും. യേശുവിൻ്റെ കരം നിന്നെ രക്ഷിപ്പാൻ മതിയായതത്രേ. നിലവിളിക്കുന്ന പാപിയെ, നിലവിളിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിന്നെ രക്ഷിപ്പാൻ അവൻ മതിയായ ദൈവം. രണ്ട്, ഹല്ലേലൂയ, യേശു കർത്താവിനെ വീണ് നമസ്കരിച്ച ഒരു കുഷ്ഠരോഗിയെ അവൻ കരം നീട്ടി തൊട്ട് സൗഖ്യമാക്കി. ഹല്ലേലൂയ. അനേകര് അടുത്തു വരാൻ മടിച്ചപ്പോൾ ഹല്ലേലൂയ, കുഷ്ഠരോഗം പാപത്തിൻ്റെ ഹല്ലേലൂയ സ്വഭാവമെന്ന് പറഞ്ഞ്, പാപത്തിൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞ് അനേകർ അകറ്റി നിർത്തുമ്പോൾ അശുദ്ധൻ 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 എന്ന് പറഞ്ഞ് നടക്കേണ്ട സ്ഥാനത്ത് ഒരു കുഷ്ഠരോഗി തൻ്റെ ജീവിതത്തിൽ ഒരു ചുവടെടുത്തു. ഞാൻ യേശുവിൻ്റെ മുമ്പാകെ പോയി അവൻ്റെ മുമ്പാകെ വീണ് നമസ്കരിക്കും. ആരും എടുക്കാത്ത ഒരു സ്റ്റെപ്പ് അവൻ എടുത്തു. എന്നിട്ട് എന്താ ചെയ്തത്? അവൻ യേശുവിൻ്റെ മുമ്പാകെ വീണ് നമസ്കരിച്ചു. യേശുവിനെ ഹല്ലേലൂയ ആരാധിച്ചു, വീണ് നമസ്കരിച്ചു. ഇന്ന് രാവിലെ സമയത്തും ഹല്ലേലൂയ വീണ് നമസ്കരിക്കാൻ നീ തയ്യാറാണോ? ആരും എടുക്കാത്ത ഒരു സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറാണോ? എല്ലാവരും വായടച്ചിരിക്കുമ്പോൾ നീ ഒന്ന് വാ തുറന്ന് യേശുവേ എന്ന് വിളിക്കുമോ? ഹല്ലേലൂയ. എല്ലാവരും ഹല്ലേലൂയ ആരാധിക്കാനിരിക്കുമ്പോൾ, അല്ലെ കരങ്ങൾ കൊട്ടാതെ ഇരിക്കുമ്പോൾ നീ ഒരു എക്സ്ട്രാ സ്റ്റെപ്പ് എടുക്കുമോ? നീ അസാധാരണമായ രീതിയിൽ ഒന്ന് ആരാധിക്കുമോ? അങ്ങനെയെങ്കിൽ വീണ് നമസ്കരിക്കുന്ന ആരാധിക്കുന്ന ദൈവ പൈതലേ, നിന്നെ തൊടുവാൻ എൻ്റെ യേശുവിൻ്റെ കരം മതിയായതത്രേ. നിൻ്റെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയാണോ അവൻ തൊടും. അവൻ തൊടുമ്പോൾ അവിടെ ശുദ്ധി വരും. അവൻ തൊടുമ്പോൾ അവസ്ഥകൾ മാറും. അവൻ തൊടുമ്പോൾ ജീവിതത്തിൻ്റെ നിലവാരത്തെ മാറ്റും. ഇനി ആർക്കും നിന്നെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ആർക്കും നിന്നെ ഹല്ലേലൂയ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ടനാക്കാൻ പറ്റത്തില്ല. യേശുവിൻ്റെ കരം നിന്നെ രക്ഷിപ്പാൻ മതിയായ കരമാ. യേശുവിൻ്റെ കരം ഹല്ലേലൂയ നിന്നെ വിടുവിക്കാൻ മതിയായതാ. ഹല്ലേലൂയ. മൂന്നാമതായി നോക്ക്, യേശുവിനെ പിൻപറ്റുന്ന അനുസരിക്കുന്ന ശിഷ്യന്മാർ. ഹല്ലേലൂയ. യേശുവിൻ്റെ കൂടെ യേശുവിൻ്റെ വചനം കേട്ട് മൂന്നര വർഷക്കാലം യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരെ ഹല്ലേലൂയ ഒലിവ് മലയിൽ വെച്ച് യേശു രണ്ട് കരങ്ങളും ഉയർത്തി അനുഗ്രഹിച്ചു. അവൻ്റെ കരം അവർക്ക് വേണ്ടി നീട്ടി, ആ കരം നീട്ടി അവരെ അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ ജനത്തെ സ്നാനം കഴിപ്പിക്കുക, അവരെ ശിഷ്യരാക്കിക്കൊള്ളുക, ഭൂലോകമൊക്കെയും എൻ്റെ സാക്ഷികളാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞ് കരം ഉയർത്തി അവൻ അനുഗ്രഹിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും വീര്യം പ്രവർത്തിക്കുന്ന ആ കരം ഉയർത്തി നമ്മെ അനുഗ്രഹിക്കും. ഒറ്റ കാര്യമേ ഉള്ളൂ, യേശുവിനെ അനുസരിക്കുക, യേശുവിൻ്റെ പിന്നാലെ പോവുക. യേശുവിൻ്റെ പിന്നാലെയാണോ നാം പോകുന്നത്? അവൻ കരമുയർത്തി നമ്മെ അനുഗ്രഹിക്കും. അത് ജയത്തിൻ്റെ കരമ. ഹല്ലേലൂയ. മോശയുടെ കരം മലയിൽ ഉയർത്തപ്പെട്ടപ്പോൾ താഴ്വരയിലെ ജനത്തിന് ജയം ലഭിച്ചെങ്കിൽ ഇതാ ഒലിവ് മലയുടെ മുകളിൽ നമുക്ക് വേണ്ടി കരമുയർത്തിയ യേശുവിനെയാ ഹൽ ജനം അവസാനമായി കണ്ടത്. ഇന്നും താതൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് കരമുയർത്തി നമുക്ക് നമ്മളെ അനുഗ്രഹിക്കുന്ന, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരപ്പ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഈ താഴ്വരയിൽ, ഈ ഭൂമിയിൽ നമുക്ക് ജയമുള്ളത്. പ്രിയരെ, രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യേശുവിൻ്റെ കരം കുറുകിയിട്ടില്ല. ഇന്ന് പകൽക്കാലം നിലവിളിക്കുന്ന നിനക്ക് വേണ്ടി, വീണ് നമസ്കരിക്കുന്ന നിനക്ക് വേണ്ടി, യേശുവിനെ അനുസരിക്കുന്ന നിനക്ക് വേണ്ടി ആ കരം ഇന്നും ചലിക്കും, ആ കരം ഇന്നും പ്രവർത്തിക്കും. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തു യേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.